നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ആരാണ് ഡോക്ടർ ഷമ മുഹമ്മദ്? തനിക്കറിയില്ലെന്ന് Sudhakaran. K P C C president പറയുന്നത് വെറുതെയല്ല. ഷമ മുഹമ്മദിനെ അത്രയൊന്നും നമ്മൾ കേരളത്തിൽ കണ്ടിട്ടില്ല. ഡൽഹിയിലാണ് അവരുടെ പ്രവർത്തന മണ്ഡലം. അത്ര ചില്ലറക്കാരിയൊന്നുമല്ല ഡോക്ടർ ഷമ മുഹമ്മദ്. രാഹുൽ ഗാന്ധിയുടെ സ്വന്തം ആളു തന്നെ. കോൺഗ്രസ് വക്താവായിരുന്ന ടോം വടക്കൻ കോൺഗ്രസിൽ നിന്ന് ബി ജെ പിയിലേക്ക് ചേക്കേറിയതിന് തൊട്ടു പിന്നാലെയാണ് ഡോക്ടർ ഷമ മുഹമ്മദിനെ കുറിച്ച് നമ്മൾ കേട്ടത്. ടോം വടക്കന്റെ ബി ജെ പി പ്രവേശനം ചാനൽ ചർച്ചയാക്കിയപ്പോൾ അതിനെ പ്രതിരോധിക്കാൻ കോൺഗ്രസ് അയച്ച വക്താവ് വടക്കനെ തലങ്ങും വിലങ്ങുമൊക്കെ ട്രോളുകൾ കൊണ്ട് പൊതിഞ്ഞിരുന്നു social media. M Swaraj channel ചർച്ചയ്ക്കിടയിൽ ടോം വടക്കനെ എടുത്തു കുടഞ്ഞു. കോൺഗ്രസിന്റെ അവസാനയാൾ ദില്ലിയിൽ നിന്ന് ബി ജെ പിയിലേക്ക് പോകുമ്പോൾ ഓഫീസ് പൂട്ടി താക്കോൽ തൊട്ടടുത്തുള്ള പെട്ടിക്കടയിൽ ഏൽപ്പിക്കണമെന്ന് സ്വരാജ് പരിഹാസരൂപേണ ചാനൽ ചർച്ചയിൽ പറഞ്ഞു. ചാനൽ ചർച്ചയിൽ കോൺഗ്രസ് വക്താവായിരുന്ന ഡോക്ടർ ഷമ മുഹമ്മദിന്റെ പ്രതികരണം എല്ലാവരെയും ഞെട്ടിച്ചു. വേറെ ഏത് കോൺഗ്രസ് നേതാവ് ഇങ്ങനെ പ്രസ്താവന നടത്തി എന്ന് വലിയ സീരിയസ് ആയി ഡോക്ടർ ഷമ മുഹമ്മദ് ചോദിച്ചു. അവതാരകൻ പറഞ്ഞു, സ്വരാജ് അത് തമാശ രൂപേണയാണ് പറഞ്ഞത്. സംസാരിച്ച വിഷയം തമാശയാണോ സീരിയസ് ആണോ എന്ന് തിരിച്ചറിയാൻ പോലും കഴിയാത്ത ഡോക്ടർ ഷമ മുഹമ്മദ് പറയുന്നതിൽ പാതി മലയാളം പാതി ഇംഗ്ലീഷ്, കേരളവുമായി കാര്യമായ ബന്ധമൊന്നുമില്ല. സ്വരാജ് കള്ളം പറയുകയാണ്, അങ്ങനെയൊരു നേതാവും പറഞ്ഞിട്ടില്ല എന്ന് വലിയ സീരിയസ് ആയി ഡോക്ടർ ഷമ മുഹമ്മദ് പറഞ്ഞപ്പോൾ പിറ്റേന്ന് സമൂഹ മാധ്യമങ്ങൾ നെടുനീളൻ ട്രോളുകൾ കൊണ്ട് ഡോക്ടർ ഷമ മുഹമ്മദിനെ പരിഹസിച്ചു. ടോം വടക്കൻ കോൺഗ്രസിന്റെ മാധ്യമ വിഭാഗത്തിന്റെ ചുമതല വിടാൻ കാരണം ഡോക്ടർ ഷമ മുഹമ്മദാണ് എന്ന് ചില റിപ്പോർട്ടുകൾ അന്ന് പ്രത്യക്ഷപ്പെട്ടിരുന്നു. സുർജേവാല ഉൾപ്പെടെയുള്ള നേതാക്കളാണ് ഡോക്ടർ ഷമ മുഹമ്മദിനെ നേരെ കോൺഗ്രസ് വക്താവ് സ്ഥാനത്തേക്ക് കൊണ്ടുവരുന്നത്. തുടർന്ന് രാഹുൽ ഗാന്ധിയുടെ അനുഗ്രഹം കൂടിയായപ്പോൾ ഷമ മുഹമ്മദ് കോൺഗ്രസിന്റെ തലപ്പത്തേക്ക് കൈപിടിച്ചുയർത്തപ്പെട്ടു. ഏറെക്കാലം ടോം വടക്കന്റെ കീഴിലായിരുന്നു പാർട്ടിയുടെ മാധ്യമ വിഭാഗം. എന്നാൽ ഒരു ചെറുപ്പക്കാരി പെട്ടെന്ന് പാർട്ടിയുടെ മാധ്യമ വിഭാഗം കൈയടക്കിയത് വടക്കനത്ര രസിച്ചില്ല. ഇതായിരുന്നു വടക്കൻ പാർട്ടിയോടിടയാനുള്ള ആദ്യ കാരണം. തലശ്ശേരിക്കടുത്ത മാഹിയിലെ കല്ലാ പുതിയ വീട്ടിലാണ് ഷമ മുഹമ്മദ് ജനിച്ചത്. കണ്ണൂരിലായിരുന്നു പിതാവിന്റെ വീട്. കുവൈറ്റിലായിരുന്നു ഷമ വളർന്നത്. കണ്ണൂർ എസ് എൻ കോളേജിൽ അവർ ബിരുദ പഠനം പൂർത്തിയാക്കി. പിന്നീട് മംഗലാപുരത്ത് യെനപ്പോയ ദന്തൽ കോളേജിൽ നിന്ന് ബി ഡി എസ് എടുത്തു. ദില്ലിയിലും കണ്ണൂരിലുമൊക്കെ ദന്ത ഡോക്ടറായി ജോലി ചെയ്തു. അതിനിടയിൽ ജേർണലിസം തലയ്ക്ക് പിടിച്ചു. പിന്നീട് സി ന്യൂസിൽ മാധ്യമപ്രവർത്തകയായി ഷമ മുഹമ്മദ് തന്റെ കരിയർ ആരംഭിച്ചു. ഇതിനിടയിൽ അനാഥയായ പെൺകുട്ടികളുടെ അഭയകേന്ദ്രമായ ആശാനിവാസിലും പ്രവർത്തിച്ചു. തുടർന്ന് കോൺഗ്രസ് പ്രസ്ഥാനത്തിലേക്ക് കടന്നു വന്നു ഡോക്ടർ ഷമ മുഹമ്മദ്. കേരളത്തിൽ ഏതെങ്കിലുമൊക്കെ മണ്ഡലങ്ങളിൽ മത്സരിക്കണമെങ്കിൽ അതിന് ജനങ്ങളുമായി ചില നാഡീബന്ധങ്ങളുണ്ടാവണം. അത്തരം ബന്ധങ്ങളില്ലാത്തവരെ പല കാലങ്ങളിലും ജനങ്ങൾ തിരസ്കരിച്ചിട്ടുണ്ട് എന്നത് വ്യക്തമാണ്.
കോൺഗ്രസ് സ്ഥാനാർത്ഥിത്വത്തിന് വനിതകളെയും ന്യൂനപക്ഷ വിഭാഗത്തെയും ഒന്നും പരിഗണിച്ചില്ല എന്ന ഷമാ മുഹമ്മദിന്റെ വിമർശനത്തിന് രൂക്ഷമായ മറുപടിയാണ് ഇപ്പോൾ സുധാകരൻ നൽകിയിരിക്കുന്നത്. കോൺഗ്രസ് സ്ഥാനാർത്ഥി പട്ടികയിൽ സ്ത്രീ പ്രാതിനിധ്യം കുറവായതിനെതിരെയായിരുന്നു ഷമാ മുഹമ്മദ് അതൃപ്തി പ്രകടിപ്പിച്ചത്, അതും രൂക്ഷമായ ഭാഷയിൽ. സ്ത്രീകൾക്ക് പ്രാതിനിധ്യം നൽകുന്നില്ല എന്ന പരാതി തന്നെയാണിത്. ഇത് പാർട്ടി മനസ്സിലാക്കണമെന്നും ഷമ പറഞ്ഞു. രാഹുൽ ഗാന്ധി എപ്പോഴും സംസാരിക്കുന്നത് സ്ത്രീകൾക്ക് വേണ്ടിയാണ്. എന്നാൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി പട്ടികയിൽ സ്ത്രീകളെ അവഗണിച്ചു. സംവരണ സീറ്റില്ലായിരുന്നെങ്കിൽ രമ്യ ഹരിദാസിനെയും തഴഞ്ഞേനെയെന്നും ഷമാ മുഹമ്മദ് വിമർശിച്ചു. സ്ത്രീകൾക്ക് എപ്പോഴും നൽകുന്നത് തോൽക്കുന്ന സീറ്റാണ്. വടകരയിൽ തന്നെ പരിഗണിക്കാമായിരുന്നു എന്ന് ഷമാ മുഹമ്മദ് പറഞ്ഞു. വടകരയല്ല, സാക്ഷാൽ കണ്ണൂർ തന്നെയായിരുന്നു ഷമാ മുഹമ്മദിന്റെ മനസ്സിൽ. എന്നാൽ കണ്ണൂർ സീറ്റ് സുധാകരന് നറുക്കു വീണതോടെ പാർട്ടിയെ നിശ്ചിതമായി വിമർശിച്ചുകൊണ്ട് പാർട്ടിയുടെ വക്താവ് തന്നെ രംഗത്തെത്തി. ഷമാ മുഹമ്മദ് പാർട്ടിയിൽ ആരുമല്ല എന്ന് പച്ചയ്ക്ക് തുറന്നടിച്ചുകൊണ്ടാണ് കെ സുധാകരൻ ഷമയുടെ നാവടച്ചത്. വിമർശനത്തെക്കുറിച്ച് അവരോട് തന്നെ ചോദിച്ചാൽ മതിയെന്നും സുധാകരൻ തുറന്നടിച്ചു. തുടർന്നിന്ന് ഷമാ മുഹമ്മദ് തന്റെ ഫേസ്ബുക്കിൽ ഒരു കുറിപ്പിട്ടു. തന്റെ I D എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു കോൺഗ്രസ് വക്താവ് എന്ന തന്റെ സ്ഥാനം അവർ പ്രദർശിപ്പിച്ചത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഔദ്യോഗിക വെബ്സൈറ്റിൽ വക്താക്കളുടെ പട്ടികയിലെ തന്റെ ചിത്രം സഹിതമുള്ള വിവരണമാണ് ഷമ ഫേസ്ബുക്കിലൂടെ പങ്കുവച്ചത്. എ ഐ സി സി വക്താവിനെ കെ പി സി സി അധ്യക്ഷനായ സുധാകരൻ അറിയില്ലേ എന്നാണിപ്പോൾ സോഷ്യൽ മീഡിയ ചോദിക്കുന്നത്. കോൺഗ്രസ് പാർട്ടി പരിപാടികളിൽ സ്റ്റേജിൽ പോലും സ്ത്രീകളെ ഇരുത്തില്ല. സ്ത്രീകൾക്ക് എപ്പോഴും നൽകുന്നത് തോൽക്കുന്ന സീറ്റാണ്. വടകരയിൽ തന്നെ പരിഗണിക്കാമായിരുന്നു എന്ന് ഷമാ മുഹമ്മദ് പറയുന്നു. മലബാറിലും ന്യൂനപക്ഷ വിഭാഗത്തിലുള്ളവർ ഉണ്ടായിരുന്നു. വടകരയിൽ ഷാഫിയെ കൊണ്ടുവന്നാൽ പാലക്കാട് പരിക്ക് പറ്റുമെന്നും ഷമാ മുഹമ്മദ് ഇക്കഴിഞ്ഞ ദിവസം ചാനലുകളോട് പ്രതികരിച്ചിരുന്നു. നെറികെട്ട പ്രസ്താവനകൾ തന്നെയാണ് ഷമാ മുഹമ്മദ് നടത്തിയത് എന്ന് വ്യക്തം. ഇന്നലെ വൈകുന്നേരം ഷാഫി പറമ്പിൽ വടകരയിലെത്തിയപ്പോൾ വടകരയിലെ ജനങ്ങൾ ഇളകിയാർക്കുന്ന ചിത്രങ്ങൾ നമ്മൾ കണ്ടതാണ്. ഷമാ മുഹമ്മദ് എന്ന കേരളത്തിനത്ര പരിചിതമില്ലാത്ത ഈ സ്ത്രീ പ്രതിനിധിയെ വടകരയിൽ അവതരിപ്പിച്ചിരുന്നു എങ്കിൽ കോൺഗ്രസ് ആരംഭത്തിൽ തന്നെ തോറ്റ തുന്നം പാടുമായിരുന്നു. കോൺഗ്രസിൽ പ്രവർത്തിക്കുന്ന ഓരോ നേതാക്കൾക്കും അവരുടേതായ ആഗ്രഹങ്ങളുണ്ട് എന്ന് വ്യക്തം. തങ്ങളുടെ ആഗ്രഹങ്ങൾ തുറന്നു പറയാനുള്ള സ്വാതന്ത്ര്യം അവിടെയുണ്ട്. എന്നാൽ ആർത്തി പിടിച്ച ആഗ്രഹങ്ങൾ തന്നെയാണ് പലർക്കും പരിക്കേൽപ്പിക്കുന്നത്. കേരളത്തിന്റെ തെരുവുകളിൽ ജനങ്ങൾക്കിടയിൽ പ്രവർത്തിച്ച് ഒരു പരിചയവുമില്ലാത്ത വ്യക്തിയാണ് ഡോക്ടർ ഷമാ മുഹമ്മദ്. ഇതുപോലുള്ള ഒരുപാട് കഥാപാത്രങ്ങളെ പല കാലഘട്ടങ്ങളിലായി നേതൃത്വം കെട്ടിയിറക്കാറുണ്ട്. അവരെയൊക്കെ ജനം തിരസ്കരിക്കുന്ന കാഴ്ചയും നമ്മൾ കണ്ടിട്ടുണ്ട്. കേരളത്തിൽ എത്ര പഞ്ചായത്തുകളുണ്ട്, എത്ര ബൂത്തുകളുണ്ട്, കേരളത്തിൽ ബൂത്തുകളിലെ കോൺഗ്രസ് നേതാക്കൾ ആരൊക്കെയാണ്? ഇവരെക്കുറിച്ച് എന്തെങ്കിലും അടിസ്ഥാന വിവരങ്ങൾ ഷമാ മുഹമ്മദിന് അറിയാമോ? ആദ്യം കേരളം എന്ത് എന്ന് പഠിക്കേണ്ടിയിരിക്കുന്നു കേരളത്തിലേക്ക് മത്സരിക്കാൻ പുറപ്പെടുന്നതിന് മുൻപ്. കേരളത്തിൽ ഒരു അഞ്ചു വർഷമെങ്കിലും പ്രവർത്തിച്ച് തന്റെ നേതൃപാടവം തെളിയിച്ച് ജനങ്ങൾക്കിടയിൽ സ്വീകാര്യയായതിനു ശേഷം മാത്രം ഇത്തരം ആഗ്രഹങ്ങൾ വിളിച്ചു പറയുന്നതാണ് നല്ലത്. അതല്ലാതെ ദില്ലിയിലെ ശീതീകരിച്ച മുറിയിലിരുന്ന് കോൺഗ്രസ് വക്താവെന്ന അലങ്കാരം ഉപയോഗിച്ച് എന്തൊക്കെയോ വിഡ്ഢിത്തങ്ങൾ വിളമ്പുന്നതല്ല ഒരു രാഷ്ട്രീയ നേതാവിന്റെ ലക്ഷണം. പ്രവർത്തകരുടെയും ജനങ്ങളുടെയും ഒക്കെ വിശ്വാസം ആർജിക്കേണ്ടതുണ്ട് ഇവിടെ സ്ഥാനാർത്ഥിയായി മത്സരിച്ച് വിജയിക്കണമെങ്കിൽ. അതിനുള്ള ആർജവം മാത്രം പോരാ, ജനങ്ങൾക്കിടയിൽ പ്രവർത്തിച്ച പരിചയം കൂടി ഉണ്ടാവണം ഓരോ നേതാവിനും. പൊതുപ്രവർത്തനം, സാമൂഹിക പ്രവർത്തനം, രാഷ്ട്രീയ പ്രവർത്തനം ഇവയൊക്കെ ഇഴചേർന്ന ഒരു വ്യക്തിജീവിതം മാത്രമാണ് കേരളത്തിലെ ജനങ്ങൾ അംഗീകരിക്കുക എന്ന് ഡോക്ടർ ഷമ തിരിച്ചറിയുക. കെ സുധാകരനെ പോലെയുള്ളവർ പറയുന്ന മറുപടിയിൽ എല്ലാ അർത്ഥങ്ങളും അടങ്ങിയിരിക്കുന്നു. രണ്ടായിരത്തിയേഴിൽ തിരുവനന്തപുരത്തെത്തി ആദ്യം ടെക്നോ പാർക്കിൽ ഒരു കമ്പനി തുടങ്ങി. അതിനുശേഷം തലസ്ഥാനത്തെ പ്രോഗ്രാമുകളിൽ പങ്കെടുത്ത് രണ്ടു വർഷത്തിന് ശേഷം തിരുവനന്തപുരത്ത് മത്സരിച്ച ശശി തരൂരിനെ ചൂണ്ടിക്കാട്ടി പലരും പറയാറുണ്ട്, ദില്ലി നേതൃത്വം കെട്ടിയിറക്കിയ ശശി തരൂർ ആദ്യ മത്സരത്തിൽ തന്നെ തിരുവനന്തപുരത്ത് വിജയിച്ചു. എന്നാൽ അത് ശശി തരൂരാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. മുൻപ് കേരളത്തിൽ കെട്ടിയിറക്കപ്പെട്ടു എന്ന് വിശേഷിപ്പിച്ചവർ രണ്ടുപേരാണ്. ഒന്ന്, ദില്ലിയിൽ പ്രഗത്ഭ പത്രപ്രവർത്തകനായി വിലസിയിരുന്ന കെ പി ഉണ്ണികൃഷ്ണനെ ഇന്ദിരാഗാന്ധിയുടെ കാലഘട്ടത്തിൽ കേരളത്തിൽ ഒരു പാർലമെന്റ് മണ്ഡലത്തിൽ അവതരിപ്പിച്ച് വിജയിപ്പിച്ച് വീണ്ടും കേന്ദ്രമന്ത്രിയാക്കിയ ഒരു കാഴ്ച. കെ ആർ നാരായണനെ പാർലമെന്റ് മണ്ഡലത്തിൽ അവതരിപ്പിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ മികവുകൾ ഒട്ടനവധിയായിരുന്നു. വൈസ് ചാൻസലറായും നിരവധി രാജ്യങ്ങളിൽ അംബാസിഡറായും സേവനത്തിന്റെ മഹത്പാതകൾ വെട്ടിത്തെളിച്ചുകൊണ്ടാണ് അദ്ദേഹം ഒരു സ്ഥാനാർത്ഥി പട്ടികയിലേക്ക് കടന്നു വന്നത്. അതുകൊണ്ട് തന്നെ കേരളം അദ്ദേഹത്തെ ചേർത്ത് പിടിച്ചു. ഇരുപത് വർഷത്തെ ദില്ലി രാഷ്ട്രീയത്തിന്റെ പരിചയസമ്പത്തുമായി വി കെ കൃഷ്ണമേനോൻ പണ്ട് കേരളത്തിലെത്തിയപ്പോഴും കേരളത്തിലെ ജനങ്ങൾ കൈവിട്ടില്ല. ന്യൂനപക്ഷത്തിനും വനിതയ്ക്കുമൊന്നും സീറ്റില്ല എന്ന് വിളിച്ചു പറയുന്നവർ ചിലതൊക്കെ മനസ്സിലാക്കുക. ആലപ്പുഴ സീറ്റ് ഭദ്രമായി തിരിച്ചുപിടിച്ച കെ സി വേണുഗോപാലിന് ശേഷം ആലപ്പുഴയിൽ അവതരിപ്പിച്ചത് ഷാനിമോൾ ഉസ്മാനെ. എന്നിട്ട് എന്തുകൊണ്ടാണ് ആ സീറ്റ് കൈവിട്ടുപോയത്? ഒരു വനിതയെന്ന നിലയിൽ ഷാനിമോൾ ഉസ്മാൻ അവിടെ വിജയിക്കാമായിരുന്നല്ലോ. പേരുകൊണ്ട് മാത്രം കെട്ടിയിറക്കപ്പെട്ട ഒരുപാട് പേരുണ്ട് പലപ്പോഴായി നമ്മുടെ തെരഞ്ഞെടുപ്പ് ഗോതകളിൽ. എന്നാൽ അവരിൽ എത്ര പേർ വിജയിച്ചു? ഉറപ്പുള്ള ഒരു സീറ്റ് വേണമെന്നാണ് പലപ്പോഴും ഇത്തരം മുദ്രാവാക്യങ്ങൾ മുഴക്കുന്നവർ പറയുന്നത്, പ്രത്യേകിച്ച് വനിതാ പ്രാതിനിധ്യം എന്നൊക്കെ വിളിച്ചു പറഞ്ഞുകൊണ്ട്.
തെരഞ്ഞെടുപ്പുകളിൽ മത്സരിച്ച് വിജയിക്കണമെങ്കിൽ സമൂഹത്തിന്റെ ഭാഗമാകണം, രാഷ്ട്രീയ സാമൂഹിക പ്രതിബദ്ധതയുണ്ടാകണം. ആ പ്രതിബദ്ധത തന്നെയാണ് പലപ്പോഴും തോൽവികൾക്ക് കാരണമാകുന്നത്. തൃശൂർ പോലെ കോൺഗ്രസിന്റെ യു ഡി എഫിന്റെ കൈവെള്ളയിലിരുന്ന ഒരു സീറ്റ് പത്മജ വേണുഗോപാലിന് സമ്മാനിച്ചിട്ടും അവർ വിജയിച്ചില്ല. അവർക്ക് സാമൂഹിക പ്രതിബദ്ധതയില്ലായിരുന്നു എന്നതാണ് വാസ്തവം. എന്നാൽ അവരുടെ സഹോദരനായ കെ മുരളീധരൻ മൂന്ന് പതിറ്റാണ്ടുകളാണ് തോൽവിയും ജയങ്ങളും ഏറ്റുവാങ്ങി ഈ സമൂഹത്തിൽ പോരടിച്ച് നിന്നത്. സാമൂഹിക രാഷ്ട്രീയ പ്രതിബദ്ധതയിൽ ശക്തമായ പോരാട്ടത്തിനിറങ്ങുന്നവരെ മാത്രമാണ് ജനങ്ങൾ ചേർത്ത് പിടിക്കുന്നത്. അതുകൊണ്ട് തന്നെ കെ മുരളീധരൻ ഇപ്പോഴും മത്സരരംഗത്ത് തന്റെ പ്രാധാന്യമുണ്ട് എന്ന് മനസ്സിലാക്കുക. ഇവിടെയാണ് പത്മജ വേണുഗോപാൽ ഒരു ആത്മപരിശോധനയ്ക്ക് മുതിരേണ്ടത്. പി ടി തോമസ് എന്ന ജനനായകൻ മരിച്ചപ്പോൾ പതിനായിരങ്ങളാണ് കൊച്ചിയിലേക്ക് ഒഴുകിയെത്തിയത്. അത് ജനകീയ പ്രതിബദ്ധതയുടെ നേർസാക്ഷ്യമായിരുന്നു. ഉമ്മൻചാണ്ടിയുടെ വിലാപയാത്ര തിരുവനന്തപുരത്ത് നിന്ന് പുതുപ്പള്ളിയിലേക്ക് തിരിച്ചപ്പോൾ അണപൊട്ടിയൊഴുകിയ ജനസാഗരത്തിന് മുന്നിൽ നിശബ്ദരായി നിസ്സംഗരായി നിന്നുപോയി കേരളത്തിലെ ജനങ്ങൾ. അത് സാമൂഹിക പ്രതിബദ്ധതയുടെ ഏറ്റവും ശക്തമായ അടയാളം. അധികാരത്തിന്റെ വെള്ളിക്കരണ്ടിയുമായി ജനിച്ച പത്മജമാർക്ക് ഇത്തരം സാമൂഹിക പ്രതിബദ്ധതയെക്കുറിച്ച് സംസാരിച്ചാൽ മനസ്സിലാകില്ല. അവർക്ക് അധികാരത്തിന്റെ വെള്ളിക്കരണ്ടി സമ്മാനിച്ച സുഖം തന്നെയാണ് പ്രാധാന്യം. അതുകൊണ്ട് തന്നെ അനിൽ ആന്റണിമാരും പത്മജ വേണുഗോപാലുമൊക്കെ പലപ്പോഴും പാർട്ടി മാറിക്കൊണ്ടേയിരിക്കും. നേരെ ചൊവ്വെ മലയാളം പോലും സംസാരിക്കാനറിയാത്ത, മലയാളികളുമായി കേരളവുമായി ഒരിഴ ചേർന്ന ബന്ധമില്ലാത്ത ഷമാ മുഹമ്മദ് ഒരു സീറ്റ് ആഗ്രഹിക്കുന്നത് ഒരിക്കലും നീതീകരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ കെ സുധാകരന്റെ പ്രതികരണത്തിന് നമുക്ക് കൈയടിക്കാം. വിഷുസദ്യയെ ഹിന്ദു മീൽസ് എന്ന് വിശേഷിപ്പിച്ച ഷമാ മുഹമ്മദ് ഒട്ടേറെ തവണ വിവാദങ്ങൾ വിളിച്ചു വരുത്തി. ദില്ലിയിലിരുന്ന് എന്തും വിളിച്ചു പറയുന്ന ഇത്തരം വക്താക്കൾ തന്നെയാണ് കോൺഗ്രസ് എന്ന പ്രസ്ഥാനത്തെ വീണ്ടും വീണ്ടും അപജയത്തിലേക്ക് തള്ളിവിടുന്നത്. ആദ്യം ജനങ്ങളുടെ വികാരമറിയണം, ജനങ്ങളുടെ മനസ്സറിയണം. അതറിയണമെങ്കിൽ ഏതെങ്കിലുമൊക്കെ ബൂത്ത് തലങ്ങളിൽ പ്രവർത്തിക്കണം. അവിടെ നിന്ന് പ്രാദേശിക തലത്തിലും പിന്നീട് സംസ്ഥാന തലത്തിലേക്കും പ്രവർത്തിച്ച് ഇഴയടുപ്പമുണ്ടാക്കണം കേരളത്തിലെ കോൺഗ്രസ് പ്രവർത്തകരുമായി. അതല്ല മറ്റേതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയിലാണെങ്കിൽ അവരുടെ പ്രവർത്തകരുമായി. അതല്ലാതെ കെട്ടിയിറക്കപ്പെട്ട സ്ഥാനാർത്ഥിത്വവുമായി ഇങ്ങോട്ടേക്ക് എഴുന്നള്ളിയാൽ ജനങ്ങൾ പുറങ്കാൽ കൊണ്ട് തിരിച്ചടിക്കും എന്നോർമ്മ വേണം. ഇവിടെയാണ് ഷമാ മുഹമ്മദിനെ പോലെയുള്ളവരുടെ വിമർശനങ്ങളെ പരിഹസിച്ച് നമ്മൾ തള്ളുന്നത്. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.